ഈ മാന ഇത്തിരി കഞ്ഞി കുടിക്കടി പൊന്നോ. വേണ്ടമ്മ, എനിക്ക് വയ്യേ, എനിക്കിപ്പൊന്നും വേണ്ട. എടി, ഇങ്ങനെ വയ്യ വയ്യ പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ഒരേ കടപ്പ് കടന്ന് ഇങ്ങനെ ശരിയാവുക? നീ എനിക്ക് അവിടുന്ന് ഇത്തിരി ആ കഞ്ഞീന്റെ വെള്ളം ഒത്തിരി വറ്റും കൂടി കുടിക്ക്. എന്നിട്ട് അത് ആ മരുന്നുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴിക്ക്. എനിക്ക് അവിടുന്ന്. ഓ ശരി. പെണ്ണ് പറഞ്ഞാലും കേൾക്കണില്ലല്ലോ. ഒന്ന് എനിക്കടി അവിടുന്നേ. ഞാൻ വാരിത്തരാ, നീ ഇവിടെ തന്നെ ഇരുന്നാ മതി. ഞാൻ വാരിത്തരാം. എനിക്ക് എന്റെ മോനെ എനിക്ക് ഞാൻ പോയിട്ട് കുറച്ച് കഞ്ഞീന്റെ വെള്ളവും കുറച്ച് വറ്റും കൂടി എടുത്തിട്ട് വരാം. ആ, ഞാൻ വരുമ്പത്തിന് എണിച്ചിരിക്കി. റസീന, ഇത്തിരി കഞ്ഞി എടുക്ക്. പെണ്ണ് ഇത്തിരി കഞ്ഞി കൊടുക്കട്ടെ, അതിനൊരു കുറവും ഇല്ല. ചോറായിട്ടില്ലമ്മ, പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്ശെ, എന്താ അത് ഇത്ര നേരമായിട്ട് ഇവിടെ കഞ്ഞിയായിട്ടില്ലേ? പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ ഒരെണ്ണം ഇവിടെ? പുട്ടുണ്ടുമ്മ. നിന്റെ ഒരു പുട്ട്. ആ പനി പിടിച്ച് കിടക്കണ പെണ്ണ് ഞാൻ പുട്ടാടി കൊടുക്കണത്? അതിനിത്തിരി സമാധാനത്തോടെ ഇരിക്കാലോ എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് ഇങ്ങോട്ട് ഞാൻ കൊണ്ടുവന്നത്. എന്നിട്ടിപ്പോ ഇവിടെ സമയത്തിന് തിന്നാനും കുടിക്കാനും കിട്ടില്ല പറഞ്ഞാ എന്താപ്പത്? തീരെ വയ്യാണ്ടാണ് അത് അവിടെ കിടക്കുന്നത്. നിന്നെ ഒരുത്തിരെ കണ്ടിട്ടാണ് ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് തന്നെ. ആ ആ നോക്ക്, ആ അടുപ്പത്തെ തീയൊക്കെ കെട്ട് കിടക്കണം. നീ എപ്പോഴാണ് ഈ കഞ്ഞിയും ചോറൊക്കെ ആവണത്? ഏ, നീ എന്ത് ദിവ സ്വപ്നം കണ്ടിട്ടാണ് ഈ ഇവിടെ അങ്ങനെ നിക്കണത്? എപ്പോഴാ റബ്ബേ ഞാൻ ആ കുട്ടിക്ക് ഇത്തിരി കഞ്ഞിന്റെ വെള്ളം കൊടുക്കണത്? അപ്പോ ആരോട് പറയാന്? നീ ഇത്തിരി നേരം കൂടി കടന്നു, അവിടെ കഞ്ഞിയും തേങ്ങയൊന്നും ആയിട്ടില്ല. അപ്പൊ എന്താ അവൾക്കൂടെ പണി? എനിക്കിത്തിരി കഞ്ഞി വെച്ച് തരാൻ കൂടി അവൾക്ക് വയ്യേ? ഈ വയ്യാന്ന് അവൾക്ക് അറിയണതല്ലേ? എനിക്കറിയില്ല കുട്ടിയേ. ഈ ഇടയായിട്ടേ അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്. കുഴപ്പമില്ല, അത് മാറ്റി കൊടുക്കാനേ എനിക്കറിയാ. ഉം ഉമ്മാക്ക് ഇങ്ങനെ പറയാൻ തന്നെ അറിയുള്ളൂ, അല്ലാണ്ട് ഒന്നും ചെയ്യാറിയില്ല.
അപ്പോ ചുമക്ക് ഒരു കുറവുമില്ലല്ലടി മോനെ. നമുക്കൊന്നുകൂടി ആ ഡോക്ടറെ പോയി കണ്ടാലോ? ഇനിയിപ്പോ അവിടെ പോയിട്ട് മാറിയില്ലെങ്കിലേ നമുക്ക് നമ്മുടെ നഫീസ് അമ്മായി ഇല്ലേ, ആ അമ്മായി പോണ ഡോക്ടറുണ്ട്, നല്ല ഡോക്ടറാത്ത, നമുക്ക് അതിനൊന്ന് പോയി കാണാല്ലേ? അല്ലാണ്ട് ഇപ്പോ ഈ ചുമയും വെച്ചിട്ട് എങ്ങനെയാണ് നീ ഇങ്ങനെ കഴിച്ചു കൂട്ടുന്നത്? ഉമ്മ കഞ്ഞിയായിട്ടുണ്ട്. കഞ്ഞി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വടി വിഴുങ്ങിയ പോലെ നിൽക്കാണ്ടേ കഞ്ഞി ഇങ്ങോട്ട് എടുത്തിട്ട് വാ. ഇനിയിപ്പോ അത് നിന്റെ അടുത്ത് പ്രത്യേകം പറയണം ഞാന്. ആ ഞാൻ കൊണ്ടുവരാം. ഓ എന്റെ റബ്ബേ, ഇങ്ങനെ ഒരു ചോടിയും ചോർക്കൂല്ലാത്തൊരു പെണ്ണ്. ഒരു പണിയും കണ്ടറിഞ്ഞ് ചെയ്യാൻ അതിനറിയില്ല, എല്ലാം അങ്ങനെ പറഞ്ഞു കൊടുക്കണം. ഓ ഇങ്ങനെ ഒരെണ്ണ റബ്ബേ എനിക്ക് കിട്ടിയത്. ഉമ്മ എന്നാ കഞ്ഞി. കഞ്ഞി ആറിയിട്ടില്ലേ? ആ ആറിയുണ്ട് ഉമ്മ. എന്നാ എനിക്ക് മോനെ ഇതാ ഈ കഞ്ഞി കുടിക്ക്. എനിക്ക് മാനെ എനിക്ക് അവിടുന്നേ ഇത്തിരി കഞ്ഞി കുടിക്കടി. ആ നല്ല എനിക്ക് അവിടെ തന്നെ അങ്ങോട്ട് ചാരി ഇരുന്നോ, ഞാൻ വാരിത്തരാം. അല്ല നീ എന്തിനാ അങ്ങനെ കുന്തം മുഴുങ്ങിയ പോലെ നോക്കി നിക്കണത്? നിനക്ക് അടുക്കളയിൽ വേറെ പണിയൊന്നുമില്ലേ? അടുപ്പിലെ തീ കെടുമ്പത്തിനേ ഒരു ചട്ടി വെള്ളം ചൂടാക്ക്. എന്റെ കുട്ടിക്ക് കുളിക്കാനേ, അത് ഇന്നലെയും കുളിച്ചിട്ടില്ല, പോയിട്ട് ചൂടാക്ക്. എന്നാ കുടിക്ക്. അയ്യ. ആ ഇക്കയാണല്ലോ. ഹലോ ഇക്ക. ആ എന്താ ഇത്ര നേരം വിളിക്കാത്ത കൊണ്ട് ഇരിക്കുന്നു ഞാന്. അതെ. ആ ആ ഞാൻ കഴിച്ചുക്ക. ഇക്ക കഴിച്ചില്ലേ? ആ ആ, ഞാൻ പുട്ടാ കഴിച്ച്. ഉം. ആ, പിന്നെ ഇക്ക, നാളെ ഒരു സ്കാനിങ് ഉണ്ട് കേട്ടാ. ആ, നാലാം മാസത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ. ആ, അപ്പൊ നാളെ പോകണം. ഞാന് ഇന്ന് വൈകുന്നേരം വീട്ടിക്ക് പോയിട്ടേ ആ, നാളെ ഉമ്മാനെ കൂട്ടിയിട്ട് അങ്ങനെ പോവാ. അതല്ലേ നല്ലത്? വേണ്ടക്കാ, ഉമ്മ വരുന്നെനിക്ക് തോന്നണില്ല. അല്ല, താത്ത വന്നിട്ടുണ്ടേ. താത്താക്കാണെങ്കിൽ നല്ല പനിയാ. അപ്പോ താത്താനോടെ ഒറ്റയ്ക്കാക്കിയിട്ട് എന്റെ കൂടെ നാളെ വരുന്നെനിക്ക് തോന്നണില്ല. അതാ. വേണ്ടക്കാ, ഞാൻ വീട്ടിക്ക് പോവേ. വീട്ടിൽ പോയിട്ട് ഉമ്മാനെ കൂട്ടിയിട്ട് പോവാ. എന്തിനാ വെറുതെ ഇനി ഉമ്മാനെ ബുദ്ധിമുട്ടിപ്പിക്കണ്? ആ, എന്നാ ശരി, ഞാൻ ഉമ്മാന്റെ ഫോൺ കൊടുക്കാം. ഇക്കന്നെ പറ. ആ. ഉം. എനിക്ക് മതി ഉമ്മ, എനിക്ക് ഛർദിക്കാൻ വരുന്നു. കുറച്ചുകൂടി കുടിക്കും മാനെ, ഇത്തിരി ഈ കഞ്ഞിന്റെ വെള്ളമൊക്കെ കുടിക്കേ. എനിക്ക് മതി. ഉം, എന്നാ ശരി, ഞാൻ ആ ഗുളിക എടുത്തു തരാം. ഉമ്മ, ഇക്കയാ. ഉമ്മാന്റെ കയ്യിൽ ഫോൺ തരാൻ പറഞ്ഞു. ഉം. ഹലോ. ആ, വലൈക്കും സലാം. എന്താടാ, നിനക്ക് എന്നോട് സംസാരിക്കണില്ലേ? എന്റെ ഫോണിക്ക് വിളിച്ചൂടെ? കല്യാണം കഴിഞ്ഞ ശേഷേ ഇപ്പൊ എനിക്കൊരു ഫോണുള്ള കാര്യം നീ മറന്നോ? ആ, എനിക്ക് പോവാൻ പറ്റില്ലടാ. ഏ, ഇവിടെ പെണ്ണ് പനിയായിട്ട് വന്ന് കിടക്കണേ. ഞാനിപ്പോ എങ്ങനെയാ പോണത്? ഞാൻ വേണമെങ്കിൽ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കി വിടാ വൈകുന്നേരത്തെ. അപ്പൊ അവൾ അവിടുന്ന് പൊക്കോളും. എടാ, ഞാൻ പോവാണ്ടല്ല, നിന്റെ കെട്ടിയോടെ കൂടെ ഞാൻ പോവാണ്ടല്ല. ഇവിടെ പെണ്ണ് തീരെ വയ്യാണ്ടാണ് കിടക്കണത്. അതിന് എണിക്കാനും വയ്യ, നിക്കാനും വയ്യ. അങ്ങനെയുള്ള ഒരെണ്ണത്തിന് ഇവിടെ ഇട്ടിട്ട് ഞാൻ എങ്ങനെയാണ് പോണത്? എനിക്ക് എന്ത് സമാധാനം ഉണ്ടാവുക? അതാണേ. ആ, ആ, ശരി. ഓ. ആ, ഞാന് വൈകുന്നേരത്തെ ഒരു ഓട്ടോ വിളിച്ചിട്ടേ ഞാൻ അവളെ അവളുടെ വീട്ടില് കൊണ്ടാക്കി വിടാം. ആ, ഞാൻ കൊണ്ടാക്കി കൊടുക്കാം. ആ. ഉം, ശരി. ആ, എന്നാ നീ കട്ടാക്കിക്കോ. ആ, ആ. ഉം. നീയായിരിക്കുംല്ലേ അവനോട് ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറക്കി വിടുന്നത്? നിനക്കറിയണ കേസല്ലേ എനിക്ക് വരാൻ പറ്റില്ല, പെണ്ണ് ഇവിടെ വയ്യാണ്ട് കിടക്കുകയാണെന്ന്. അപ്പൊ അത് നിനക്ക് അവനോട് പറഞ്ഞാ പോരെ? എനിക്കെന്തിനാ ഫോൺ കൊണ്ടുവന്ന് തന്നത്? അല്ലമ്മ, ഞാൻ ഇക്കാലത്ത് പറഞ്ഞതാ ഞാൻ വീട്ടിൽ പോയിട്ട് ഉമ്മാനെ കൂട്ടിയിട്ട് പോവാന്ന്. അപ്പൊ ഇക്കേ പറഞ്ഞു ഫോൺ ഉമ്മാന്റെ കൊടുക്ക്, ഞാൻ പറയാന്ന്. ഉം, നീ കൊറേ പറയും, നിന്നെ എനിക്കറിയണതല്ലേ.
എന്തായാലേ ഓരോ ഓട്ടോ വിളിച്ചു തരാം വൈകുന്നേരം. അതിൽ കയറിയിട്ട് നീ പൊക്കോ വീട്ടിക്ക് കേട്ടോ. എനിക്ക് ഇപ്പൊ കൊണ്ടാക്കി തരാന്ന് എനിക്ക് വയ്യ. പെണ്ണ് ഇവിടെ കിടക്കുമ്പോ ഞാൻ എങ്ങനെ കൊണ്ടാക്കി തരിക? ഇപ്പൊ നീ ഇത് അവരോട് പറയാൻ നിൽക്കൊന്നും വേണ്ട. ഉം, ഓട്ടോ വിളിച്ചു തരാം, അതിൽ കയറി പൊക്കോ. ആ, പിന്നെ പോണതൊക്കെ ശരി, നാളെ വൈകുന്നേരം ആകുമ്പത്തിന് ഇവിടെ എത്തണം. ആ, പിന്നെ രണ്ടു ദിവസം മൂന്ന് ദിവസം പറഞ്ഞിട്ട് അങ്ങനെ പറ്റില്ല. വൈകുന്നേരം ആകുമ്പത്തിന് ഇവിടെ എത്തിയിട്ടുണ്ടാവണം. ആ, ശരി അമ്മ, ഞാൻ നാളെ വൈകുന്നേരം തന്നെ വരാം. ഉം. വെള്ളം ചൂടായോ? ആ, ചൂടായിട്ടുണ്ട് ഉമ്മ. എന്നാ പിന്നെ അത് എന്തിനാ തളച്ചു മറിയാനാണ് അടുപ്പിൽ തന്നെ വെച്ചാക്കണത്? അതെടുത്ത് കുളിമുറി കൊണ്ടാക്കി. ആ, ഞാൻ വേഗം കൊണ്ടേക്കമ്മ. എന്നാ നീ മരുന്ന് കഴിക്ക്. നാ. ഉമ്മ പറഞ്ഞ ശരിയാട്ടമ്മ, അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്. അവളെന്നെ ആയിരിക്കും പറഞ്ഞത് ഇക്കാനോട് ഉമ്മനെ കൂട്ടിട്ട് പോവാന്ന്. അതിനാണ് അവൾ ഫോൺ കൊണ്ട് ഇങ്ങോട്ട് വന്നത്. ഇക്കാനോട് പറഞ്ഞിട്ടേ ഉമ്മാനെ എങ്ങനെയെങ്കിലും കൂട്ടിട്ട് പോയി വിചാരിച്ചിട്ടേ. ഉം, അവളാരാ കള്ളി. അതെന്തെങ്കിലും ആവട്ടെ, നീ മരുന്ന് കഴിക്ക്. ദേ ഒരു ഗ്ലാസ് വെള്ളം കൂടി എടുത്തിട്ട് വാ. ആ. ഓ, അയ്യോ.